ഹലോ ഗൈസ്, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി hair care ടിപ്പുമായിട്ടാണ്. ഫ്രിസി ഹെയർ അല്ലെങ്കിൽ ഡാൻഡ്രഫിന്റെ പ്രശ്നം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു hair care ടിപ്പ് വെച്ചാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരു ഹെയർ പാക്ക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്ക്. അതായത് ഇച്ചിരി പച്ചരി വേണം, ഉലുവ വേണം, കുറച്ച് ഫ്ലാക്സ് ഇടും. ഈ 3 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ല എന്താ പറയുക, ഇച്ചിങ്, നമ്മൾ ചൊറിച്ചിൽ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സെറ്റാകും, കൂടി നല്ല സ്മൂത്തായിട്ട് കിടക്കാനും ഹെൽപ്പ് ചെയ്യും. യെസ്, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ഈ സാധനങ്ങൾ പച്ചരി, ഉലുവ, ഫ്ലാക്സീഡ്, ഈ 3 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ആദ്യം നമുക്കിതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. നമുക്കത് പൊടിച്ചെടുത്തിട്ട് വരാം.
ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് പൊടിച്ച് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച സാധനം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ജെല്ലി പരുവത്തിലായി കിട്ടും ഇതേപോലെ. എന്നിട്ട് നമ്മളതെന്താക്കണം, അരിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ തലയിൽ തേക്കുന്നത്. തലയിൽ എന്ത് പാക്ക് ഇടുന്നതിന്റെ മുന്നേയും ഇച്ചിരി ഓയിലിടുന്നത് നല്ലതാണ്. ഞാൻ കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ അത് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. നന്നായിട്ട് ഹെയറിൽ ഫുള്ള് ഓയിലിട്ടതിന് ശേഷമാണ് ഞാൻ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. തലയിൽ ഫുള്ള് തേച്ച് ഇങ്ങനെ സെറ്റാക്കി ഇടുക. ഇനിയിപ്പോൾ അതൊന്ന് ഡ്രൈ ആകുമ്പോൾ മുടി കഴുകിക്കളയാം. കഴുകിയിട്ടുള്ള വീഡിയോ നമുക്ക് നാളെ കാണാം.
നെക്സ്റ്റ് ഡേ മുടി കിടക്കുന്നത് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.